ചെറുപ്പം മുതലേ അറിയുന്ന ആളുകളാണ്. ഇവരെല്ലാവരും നല്ല കുടുംബപരമായിട്ടും എല്ലാം വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, ഇവരുടെ പല പ്രശ്നങ്ങളിലും ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ നിരവധി തവണ ഇടപെടുകയും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ കുടുംബങ്ങളുമായിട്ടും മഹല്ല് കമ്മിറ്റിയുമായിട്ടും പോലീസുമായിട്ടൊക്കെ നിരന്തരം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ആ ഉമ്മ മരിച്ച വിഷയത്തെ പറ്റിയൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അനാഥാലയത്തിൽ കൊണ്ടാക്കിയ ഉമ്മ മരണപ്പെട്ട ആ ഉമ്മയുടെ മൂത്ത മകൻ്റെ വാക്കുകൾ ഞാൻ ഈ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിൽ ഒരുപാട് സത്യാവസ്ഥ ഞാൻ അന്വേഷിച്ചില്ല, അതിനെപ്പറ്റി ഒരുപാട് ആളുകൾ കമൻ്റ് അടിച്ചു. ഒരുപാട് ആളുകൾ എനിക്ക് പേഴ്സണലി ഫോൺ വിളിച്ച് സംസാരിച്ചു, ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കണം എന്നുള്ളൊരു എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ അത് അവരുടെ നാട്ടുകാരോട്, അവിടെയുള്ള നാട്ടുകാരോടും സാമൂഹ്യ പ്രവർത്തകരോടും ഒക്കെ അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകൾ നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുകയാണ്. എന്താണ് നമ്മളെ നാട്ടുകാർക്ക്, അവിടുത്തെ നാട്ടുകാർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ കൂടെ ആദ്യമായിട്ടുള്ളത് സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ ചാരിറ്റി പ്രവർത്തകനായ ഹബീബ് ഖാണ്. ഹബീബ് ഖാനെ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഹബീബ് ഖാനോട് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്?
ഈ വിഷയത്തിൽ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മ മരണപ്പെട്ട സമയത്ത് തന്നെ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെ ഒരു വൃദ്ധസദനത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ച് എന്നെ വിളിച്ചിരുന്നു. സ്വാഭാവിക മരണമാകുമ്പോൾ സാധാരണ വീട്ടിൽ കൊണ്ടുവരലാണ്. വീട്ടിൽ കൊണ്ടുവന്നാൽ സാധാരണ നമ്മൾ പള്ളി കൊണ്ടുപോയിട്ട് മൃതദേഹം മറവ് ചെയ്യാറുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഉമ്മേനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്താണ് ചില ദുരൂഹതകൾ മണത്തറിയുന്നത്. അപ്പോഴേക്കും ഈ ഉമ്മാനെ കൊണ്ടുപോയാക്കിയ അവസ്ഥയും വീട്ടിലെ മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഉമ്മയുടെ പേരും പറഞ്ഞിട്ട് വഴക്കുണ്ടായ കഥകളൊക്കെ പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുലർച്ചെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മാനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം, പാലക്കാട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് അങ്ങനെ പാലക്കാട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അവിടുന്ന് പാലക്കാട് നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ഉമ്മാനെ കുളിപ്പിച്ച് എല്ലാം വൃത്തിയാക്കി വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷെ ആ സാഹചര്യത്തിൻ്റെ ഇടയിലൊക്കെ ഈ ഉമ്മാനെ മരണപ്പെട്ടിട്ട് സാധാരണഗതിയിൽ ഒരു ഉമ്മാനെ ഒരു വൃദ്ധസദനത്ത് കൊണ്ടുപോയി നോക്കുമ്പോൾ ഒരുപാട് നിബന്ധനകളുണ്ട്.
കാരണം ഒരു ഒരു സ്ഥാപനത്തിലും പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ അവർ ഉമ്മ എടുക്കൂല. അവർക്ക് ബന്ധുക്കളുണ്ടോ നോക്കും, അവർക്ക് സാമ്പത്തികമായിട്ടുണ്ടോ നോക്കും. അങ്ങനെ നോക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായി കൊണ്ട് ഉള്ള ഒരു സ്ഥാപനവും ആ ഉമ്മ എടുക്കൂല. അവിടെ അവർ പറയും, മക്കളോട് പറയും, നിങ്ങൾ തന്നെ ആ ഉമ്മാനെ നോക്കണം, അതല്ല എങ്കിൽ വീട്ടിലൊരു ഹോം നേഴ്സിനെ വെച്ച് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ സ്ഥാപനവും വിടാറുള്ളത്. പക്ഷെ ഇവര് അവിടെ എന്തോ പറഞ്ഞ് കബളിപ്പിച്ച് ഉമ്മാനെ നോക്കാൻ ഉമ്മാക്ക് പെൺമക്കളില്ല, ആൺമക്കൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഉമ്മാനെ നോക്കാൻ ഞങ്ങൾക്ക് പരിമിതികളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഉമ്മാനെ അവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉമ്മാനെ രണ്ട് മൂന്ന് നേഴ്സ് ഹോം നേഴ്സിനെ വെച്ചിട്ടായിരുന്നു നോക്കിയിരുന്നത്. അവരെ അവരെയും കൂട്ടിക്കൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആ സ്ഥാപനത്തിൽ ചെല്ലുന്നത്. ഒരു സ്വകാര്യ സ്ഥാപനം പാലക്കാടുള്ളത്.
ഹബീബ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഹൈ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ് ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ അങ്ങനെ സജ്ജീകരിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ ആ, അനാഥാലയത്തെ പറ്റിയിട്ട് എന്താണ് ആ, പറയാനുള്ളത്?
ഈ സ്ഥാപനം ഞാൻ ഇതിനു മുന്നേ നേരിട്ട് പോയി കണ്ട് സന്ദർശിച്ച് അവിടുത്തെ അന്തേവാസികളോടൊപ്പം ഭക്ഷണം കഴിച്ച ആൾ കൂടി ഞാൻ. തീർത്തും ആ സ്ഥാപനം നല്ലൊരു സ്ഥാപനം തന്നെയാണ്. ഒരു ഹൈടെക് ആയിട്ടുള്ള ഒരു വലിയ ഹോസ്പിറ്റലൊന്നുമില്ല, സാധാ ഒരു വൃദ്ധസദനം, പാലക്കാടിലെ ഒരു വൃദ്ധസദനമാണ്. ഒരു സ്വകാര്യ ഒരു ട്രസ്റ്റ് നടത്തുന്ന സ്ഥാപനമാണ്. അവിടെ പ്രത്യേകിച്ചൊരു എന്താണ് ഹോസ്പിറ്റലിന്റെ സൗകര്യങ്ങളൊന്നുമില്ല. സാധാ എങ്ങനെയാണ് ഒരു വീട്ടിൽ എങ്ങനെയാണ് ഉമ്മയെ നോക്കുന്നത് അതുപോലത്തെ എല്ലാ കെയറിങ്ങുള്ള അവിടെ എന്തൊക്കെ ഉമ്മക്ക് വീട്ടിൽ നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. സത്യത്തിൽ ഉമ്മാനെ കൊണ്ടുപോയി ആക്കുന്ന സമയത്ത് തന്നെ ഉമ്മ വളരെ ടയർഡായിട്ടുള്ള ഉമ്മയായിരുന്നു. അതല്ലാണ്ട് അപ്പോൾ നിങ്ങൾ ആ വീഡിയോ നേരത്തെ കണ്ടിരുന്നു, ഉമ്മ ആരോഗ്യവതിയായിട്ടാണ് ഉമ്മാനെ കൊണ്ടുപോയി ആക്കിയത്. കേവലം പത്ത് ദിവസം കൊണ്ട് അപ്പോൾ ആ സ്ഥാപനം ഉമ്മാനെ കൊന്നതാണോ എന്നുള്ള കാഴ്ചപ്പാടിൽ അല്ലല്ലോ. ഉമ്മ കൊണ്ടുപോയി ആക്കുന്ന സമയത്ത് ഞാൻ ഇന്ന് ആ സ്ഥാപനത്തിന്റെ ഓണർക്ക് വിളിച്ച് സംസാരിച്ചു. അപ്പൊ അവർ പറഞ്ഞത് ഉമ്മ വരുമ്പോ തന്നെ ഉമ്മ ടയർഡാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഉമ്മാനോട് നോക്കാൻ കഴിയില്ല. പക്ഷെ ഉമ്മാനെ നോക്കുകയാണെങ്കിൽ ഉമ്മാക്ക് പ്രത്യേകിച്ച് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരു ഹോം നേഴ്സ് ഞങ്ങൾക്ക് വെക്കണം. അപ്പൊ അതിന്റെ ക്യാഷും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരേണ്ടി വരും. അപ്പൊ ഇവരെ എഗ്രിയായി അവർക്ക് ഉമ്മാക്ക് സ്പെഷ്യലായിട്ട് ഒരാളെ നോക്കാൻ ഏൽപ്പിക്കുക, അതിന്റെ ക്യാഷും കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് അവിടെ ആക്കിയിട്ടുള്ളത്. അതല്ലാതെ ഒരു ഹൈടെക് ഹോസ്പിറ്റൽ ഒന്നല്ല, സാധാ സ്ഥാപനം. അവരെ അവരെ കൊണ്ട് പറ്റുന്ന പറ്റുന്നത് മാക്സിമം നോക്കുന്നുണ്ട്. ഇതിന് മുന്നേ അവിടെ ഒരുപാട് അന്തേവാസികളുണ്ട്. ആരാരില്ലാത്ത റോട്ടിൽ നിന്നൊക്കെ കിട്ടിയ ഒരു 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 രൂപ പോലും മേടിക്കാതെ നോക്കുന്ന ഒരുപാട് അച്ഛന്മാരും അമ്മമാരൊക്കെ ഉണ്ട് അവിടെ.
അപ്പോ ഏഹ്, എനിക്ക് ഇപ്പൊ ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഏഹ്, അദ്ദേഹത്തിന്റെ ഇപ്പൊ ആരും മക്കളാരും ശവം സ്വീകരിച്ചില്ലല്ലോ. ആ സമയത്തുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയെങ്കിലും അറിയോ അദ്ദേഹത്തിന്?
ഇവിടെ ഈ സ്ഥാ ഒരു സ്ഥാപനത്തെ ഏറ്റെടുക്കുന്ന സമയത്ത് അവർ ചോദിക്കും, നിങ്ങൾക്ക് ഈ ഉമ്മ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തരണോ, അതല്ല എന്താ ചെയ്യും, ഞങ്ങൾ മറവ് ചെയ്യുന്നൊക്കെ ചോദിക്കും. അപ്പൊ അതിന് വ്യക്തമായിട്ടൊരു ഉത്തരം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കൊണ്ടുപോയിക്കളാം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഈ കൊണ്ടുപോയി ആക്കിയ മകൻ പറഞ്ഞു പറഞ്ഞതായിട്ട് നാട്ടുകാരൊക്കെ പറയപ്പെടുന്നു, ഈ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാൻ പറ്റുമോ, അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഈ സ്ഥാപനത്തിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇത്രയും മോനെ.
മരണപ്പെട്ട സമയത്തും ഉമ്മാനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏത് വീട്ടിൽ കൊണ്ടുവരും എന്നുള്ള ഭയങ്കര തർക്കങ്ങളുണ്ടായി. എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഒരു കുടുംബക്കാർ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നാട്ടുകാരൊക്കെ അറിയപ്പെട്ടത്. സത്യത്തിൽ ഈ മരണപ്പെട്ട അന്ന് കാലത്ത് ഞാൻ വീട്ടിൽ പോയി. ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ വീട്ടിൽ സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് കയറിയില്ല. കാരണം ഇതൊക്കെ അറിഞ്ഞപ്പോൾ മാനസികമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കാരണം ഞാൻ ആ കനറാ ബാങ്കിന്റെ അവിടെ നിന്നിട്ട് ആ വീടിനെ സന്ദർശിച്ചു. ആ മയ്യത്ത് എന്താ ആംബുലൻസ് കയറ്റി പോകുന്നതൊക്കെ ഞാൻ ദൃക്സാക്ഷിയായിട്ട് കണ്ട ആളാണ്. പക്ഷെ നമുക്ക് മാനസികമായിട്ട് വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം നമുക്കൊരുപാട് ഉമ്മമാരുണ്ട്. ഞാനൊക്കെ ഒരുപാട് ഉമ്മമാരെ നോക്കിയതും അതുപോലെ തന്നെ അച്ഛന്മാരൊക്കെ ഒരുപാട് തെരുവുന്നൊക്കെ എടുത്തുകൊണ്ട് നോക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് തീർത്തും അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അവരെ ഒരു രൂപ പോലും ചെയ്യാതെ അവരിന് കൊടുക്കാൻ നോക്കുകയും, അതല്ല കുടുംബമുള്ള ആളുകളാണെങ്കിൽ മാക്സിമം അവർ എന്ത് കോടികൾ തരാൻ പറഞ്ഞാൽ പോലും നമ്മൾ മാക്സിമം ആ വീട്ടുകാരെ കൊണ്ട് നോക്കിക്കലാണ് നമ്മൾ ചെയ്യാറ്. ഇവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയുള്ള ആളുകളാണ്. അവർക്ക് ഇതിന് മുന്നേ ഉമ്മാടെ അറുപത്തഞ്ച് ലക്ഷം രൂപയോളം അവരെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. രണ്ടും മൂന്നും ഹോം നേഴ്സിനെ വെച്ചിട്ടാണ് അവർ നോക്കിയിരുന്നത്. കാരണം ഉമ്മയുടെ കാശ് ആ ഉമ്മയുടെ മകൻ തന്നെ എന്താ അഭിമാനത്തോട് പറയാണ്, ഞാൻ ഉമ്മാനെ നോക്കി അവസാനം പറയാം ഉമ്മാടെ കാശ് കൊണ്ടെന്നുള്ളത്. അത് അഭിമാനം അപമാനത്തോട് പറഞ്ഞത്. വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് നല്ലൊരു വീടുണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ വീട്ടിൽ കാർപോർട്സിന്റെ മുകളിൽ റൂം ഉണ്ടാക്കിയിട്ടാണ് ഈ ഉമ്മാനെ അവിടെ കൊണ്ടുപോയി നോക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഉമ്മാനെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിക്കൂടാ? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വീട് പറയുന്നുണ്ട് അത് ഉമ്മാക്ക് പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്. ഈ ഉമ്മാടെ പ്രൈവസി ഉമ്മാനെ മുകളിലേക്ക് കയറ്റലാണോ? അതല്ല അദ്ദേഹത്തിന് നല്ല സൗകര്യമുള്ള വീട്, ആ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ആ താഴത്തെ അദ്ദേഹം നോക്കിക്കൂടെ? അദ്ദേഹത്തിന് ഉമ്മാക്ക് പെൻഷൻ ഉണ്ട്, ഹോം നേഴ്സിനെ വെക്കാൻ ഇപ്പൊ എത്ര കാശ് തരുന്നുണ്ട്, പത്ത് ഇരുപതിനായിരം രൂപ മതി, സുഖമായിട്ട് നോക്കാം. അതുപോലെ ചെയ്യാതെ അത് മരിക്കുന്ന സമയത്ത് സ്വന്തം ഏതാളും, അത് ഏത് മതത്താവട്ടെ, ഏത് ഏത് മനുഷ്യനായാലും അവനവനെ ഉദ്ദേശിക്കുന്നത് സ്വന്തം അച്ഛനെ അമ്മയെ മരിക്കുന്ന സമയത്ത് തുള്ളി വെള്ളം കൊടുത്ത് മരിപ്പിക്കുന്ന ഏത് മക്കളും ആഗ്രഹിക്കും. ഇപ്പൊ ഈ സ്ഥാപനത്തിൽ തന്നെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ, കൊണ്ടുപോയിട്ട് ആക്കുന്ന ആളുകൾ അവർ പറയും, മരണത്തിന്റെ ഏകദേശം ഒരു ലക്ഷം കണ്ട അവർ പറയും ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. കാരണം അവരെന്താ ആഗ്രഹിക്കുന്നത്? ആ ഉമ്മ ലാസ്റ്റ് വീട്ടിൽ കിടന്ന് മരണപ്പെട്ടോട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അത്രത്തോളം ആഗ്രഹിക്കാതെ ഈ ഉമ്മാനെ അത്ര വിഷമിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം.
ഇത്രയും നാല് മക്കളും ഇത്രയും വലിയ വീടും എല്ലാം ഉണ്ടായിട്ട് ഉമ്മ അനാഥ അനാഥയായി മരിച്ച മരിച്ചു.
ഇതില് സത്യത്തിലെ ഒരു സങ്കടം പറയാനുള്ളത് എന്താ അറിയോ?
ശരിക്ക് ഈ ഉമ്മാക്ക് നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി ഉമ്മ ഇവരുടെ ഒപ്പം ജീവിച്ചിരുന്നില്ലേ?
ആ ഉമ്മാടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കണം. ഈ മകൻ എന്ന്, മൂത്ത മകൻ എന്ന് പറയുന്ന ഒരു മകൻ തന്നെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അദ്ദേഹം ഉമ്മാനോട് ചോദിക്കാണ്, ഉമ്മ ഞാൻ നിങ്ങളടുത്ത് വരുമ്പോ നിങ്ങൾ പറഞ്ഞു കേട്ടു ഞാൻ പോവാറായി എന്നുള്ളത്. അപ്പൊ ഉമ്മാക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത്? ഉമ്മ മരിക്കാൻ പോവല്ലേന്ന്. ഒരു കൊലയാളിയെ പോലും തൂക്കുമരത്തിൽ കയറ്റുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കയറിടുമ്പോ കയറ് കാണാതെ മുഖം മറച്ചിട്ടാണ് കയറിടുക. അത്രത്തോളം ആ ഒരു കൊലയാളിയോട് പോലും ദയ കാണിക്കുന്ന സാഹചര്യത്തില് സ്വന്തം ഉമ്മാട് പറയാണ്, നിങ്ങൾ മരിക്കാൻ പോവല്ലേ, ഉമ്മാക്ക് എന്താ എന്നോട് പറയാനുള്ളത്, എന്താ ഉമ്മാക്ക് വസിയത്തുള്ളത്? അങ്ങനെയൊക്കെ പറയുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സെന്താണ്? അദ്ദേഹത്തിന് മരിക്കണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വയസ്സാവുന്ന യാതൊരു ആഗ്രഹമില്ല. വീണ്ടും അദ്ദേഹത്തിന് പറയുന്നുണ്ട് ആ വീഡിയോയില്, സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കോമാളിയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്റെ ഭാര്യയും എന്റെ മക്കളും എന്നെ ഇട്ടെറിച്ച് ഇട്ടെറിച്ച് പോയി. അപ്പൊ എന്താ മനസ്സിലാക്കുന്നത്? അദ്ദേഹത്തിന്റെ ആ ഒരു നൈപുണ്യം, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം കൊണ്ടല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സാധാ ഒരു മനുഷ്യനെ ഒരു സ്വന്തം ഭാര്യയും മക്കളും ഇട്ടെറിഞ്ഞു പോകണമെങ്കിൽ അത് അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. അത്രത്തോളം സത്യത്തിൽ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇപ്പോഴും ആ ഉമ്മ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് കഴിയുന്നില്ല. കാരണം ആ ഉമ്മയുടെ ചെറുപ്പത്തിൽ തന്നെ അവിടെ സർവൻ്റ് ആയിട്ട് ഒരു ഉമ്മയും ഒരു മോളും നോക്കിയിരുന്നു. അന്നും താമസിക്കുന്ന സമയത്ത് ആ വീട്ടിൽ രണ്ടടുപ്പായെന്നുള്ളത് ഈ സ്വന്തം മകൻ തന്നെ വീഡിയോ പറയുന്നുണ്ട്. സ്വന്തം മകന്റെ വീട്ടില് മകനുക്കും മരുമക്കൾക്കും മക്കൾക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു അടുപ്പും ഈ ഉമ്മാക്കും സർവന്റിനും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി വേറെ അടുപ്പും എന്നുള്ളത് ഇത് നാട്ടിൽ പറഞ്ഞല്ല, അവർ തന്നെ സ്വന്തം ഈ മൂത്ത മകൻ തന്നെ എന്താ മീഡിയയിലൂടെ പറഞ്ഞ ആളാണ്. അത്രത്തോളം അവർ തന്നെ അവരുടെ എന്താണ് പരിഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്താണ് മോശം അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ മോശം രീതികൾ അവർ തന്നെ പുറത്തറിയിച്ച് പുറം ലോകം അറിഞ്ഞു. ഇത് ആരും പുറം ലോകത്ത് കൊണ്ടുവന്നില്ല, അവർ തന്നെ സ്വയം പറഞ്ഞതാണ്. അവർ തന്നെ പറയുമ്പോൾ നമുക്ക് വിശ്വസിച്ചൂടെ അത്? അല്ല, ഞങ്ങൾക്കിപ്പോ നാട്ടുകാർക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളെല്ലാവരും വിഷമിക്കുന്ന ഒരു സംഭവം തന്നെയാണത്, അല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒരുപാട് അനാഥയായ മൃതശരീരങ്ങൾ നമ്മൾ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് എന്താ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും നമ്മൾ എടുത്തു കൊണ്ടുപോയിട്ട് അവരൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇത്രത്തോളം ദയനീയമായിട്ട് ഒരു കുടുംബവും പത്ത് നാൽപ്പതിനായിരം രൂപ പെൻഷൻ പറ്റുന്നതും ലക്ഷങ്ങൾ ബാങ്ക് ഡെപ്പോസിറ്റും സ്വർണ്ണാഭരണങ്ങളുള്ള ഇത്രയും ഒരു എന്താണ് രാജകീയമായി ജീവിച്ച ഒരു ഉമ്മയെ ഇത്രത്തോളം ചെയ്തെന്ന് പറയുമ്പോൾ ഇതില് ആ ചെയ്ത മക്കള്, അവർക്കുണ്ട് മക്കള്, അവർക്കുണ്ട് പേരമക്കള്, അവർക്കും നാളെ എങ്ങനെ മരണപ്പെടണമെന്നുള്ളൊരു ആ സാഹചര്യം അവർക്ക് ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്കും ഇങ്ങനെ വരും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ അവസ്ഥ വരും എന്നുള്ള കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനത്തെ ഒരു ചിന്തല്ല. ഏത് വിശ്വാസിയാണെങ്കിലും അവനവന്റെ മാതാപിതാക്കൾ നോക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമാണ്. കാരണം ഇപ്പൊ ഞങ്ങൾ ഇസ്ലാം മതത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരു സ്വന്തം മാതാപിതാക്കൾ ഉണ്ടായിരിക്കെ നരകത്തിൽ പോകുന്നവൻ അവനൊരിക്കലും യഥാർത്ഥ മുസ്ലിം അല്ല. കാരണം എന്താ അറിയോ? സ്വന്തം മാതാപിതാക്കൾ നോക്കിക്കഴിഞ്ഞാൽ അവനക്ക് സ്വർഗം ഉറപ്പാണെന്നാണ് ഞങ്ങൾ ഇസ്ലാം ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഈ മാതാവ് ഉണ്ടായിരിക്കെ, കാരണം അവർ അത്രത്തോളം നോക്കാം. എങ്ങനെയാണോ ഒരു മാതാവ് നോക്കേണ്ടത്? മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലെ മദ്രസ മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഈ ഒരു സമുദായത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഇതിലും വലിയൊരു എന്താണ് നാണക്കേട്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റ് പുറത്ത് ഞങ്ങൾക്ക് മുഖം കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സംഭവമായതിൽ വളരെയധികം ഖേദം അറിയിക്കുകയാണ്. ഇനി ഒരു ഉമ്മാക്കും ഇതുപോലൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള ഉമ്മമാര്, ഇതാണ് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ ഉമ്മയുടെ വാർഡ് മെമ്പറെ വിളിച്ചിരുന്നു, നാട്ടിലേക്ക് വിളിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് പല സമയത്ത് പല ഘട്ടങ്ങളിലും അവരുമായിട്ട് ചർച്ച നടത്തി. പക്ഷെ ഒരു നിലക്കും അവര് സഹോദരന്മാരും യോജിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ആയത്.
ഇപ്പൊ ഈ അനാഥാലയത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്തെ ഈ വാർഡ് മെമ്പർ നമ്മളെ അതിൽ ഇടപെട്ടിരുന്നോ? അത് അതിനെ പറ്റി അഭിമുഖ്യം എന്തെങ്കിലും അറിയോ?
വാർഡ് മെമ്പർക്ക് ഞാൻ വിളിച്ചിരുന്നു. സാധാരണ ഒരു സ്ഥാപനം കൊണ്ടുപോയി ആക്കുമ്പോൾ, മാതാപിതാക്കളെ കൊണ്ടുപോയി ആക്കുമ്പോൾ കുടുംബക്കാരുണ്ടെങ്കിൽ പിന്നെ അവിടെ വാർഡ് മെമ്പർക്ക് സ്ഥാനമില്ല. ആരുമില്ലാത്തൊരു അനാഥയാണെങ്കിലാണ് നമുക്ക് കൂടുതൽ വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. പക്ഷെ ഇവർക്ക് അത്രയും മക്കളും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് വാർഡ് മെമ്പർ ഒരുപാട് സമ സമീപിച്ചപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞു, ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല, നിങ്ങൾക്ക് മക്കളുണ്ട്, ഇവർക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ലെറ്റർ കൊണ്ട് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീർത്തും അവരെ നിരുത്സാഹപ്പെടുത്തിയിട്ട് പല സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് നാട്ടുകാരെ അല്ലെങ്കിൽ വാർഡ് മെമ്പറെ ഒന്നും വകവെക്കാതെയാണ് ഈ മക്കള് അല്ലെങ്കിൽ ഒരു മകൻ ഉമ്മയെ കൊണ്ടുപോയി ആക്കിയിട്ടുള്ളത്.
അപ്പൊ നമ്മളെ കൂടെ ആ വാർഡിന്റെ മെമ്പർ ഷംസുക്ക നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഷംസുഖാനോട് നമുക്ക് ഇതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഷംസുക്ക, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെട്ടിരുന്നോ? അതായത് ഈ ഉമ്മേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കുമ്പോൾ നിങ്ങളൊരു വാർഡ് മെമ്പർ എന്ന നിലയിൽ നിങ്ങളെടുത്ത നിലപാടും അതുപോലെ നിങ്ങളിതിലെ ഇത് പരിഹരിക്കാനും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും പരിഹരിക്കാനൊക്കെ നിങ്ങൾ ഇതിൽ ഇടപെട്ടിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ ചെറുപ്പം മുതലേ ഞാൻ അറിയുന്ന മാളവത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാന്റെ സ്ഥാനത്തൊരു വ്യക്തിയാണ്. ചെറുപ്പം മുതലേ അറിയുന്ന ആളുകളാണ്. ഇവരെല്ലാവരും നല്ല കുടുംബപരമായിട്ടും എല്ലാം വളരെ അടുത്ത ബന്ധമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ, മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, ഇവരുടെ പല പ്രശ്നങ്ങളിലും ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ നിരവധി തവണ ഇടപെടുകയും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ കുടുംബങ്ങളുമായിട്ടും മഹൽ കമ്മിറ്റിയുമായിട്ടും പോലീസുമായിട്ടൊക്കെ നിരന്തരം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ അവസാനമായി ഉണ്ടായൊരു കാര്യം, ഈ അസീസ് ഖാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു ഒരു ദിവസം. ഈ ആശ്രമത്തിലേക്ക് കൊണ്ട് പോയി ആക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, രാത്രി പതിനൊന്ന് മണിക്കാണ് പുള്ളി എൻ്റെ അടുത്ത് വന്നത്. വന്നിട്ട് പറഞ്ഞു, അങ്ങനെ എൻ്റെ അനിയന്മാരാരും സഹകരിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കിനി നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ആശ്രമത്തിൽ കൊണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ എന്നോടൊരു ഫോം ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാനത് ചെയ്യില്ല, ഞാനിതിൽ കൂട്ടു നിൽക്കുകയും ചെയ്യില്ല. കാരണം നിങ്ങൾ നാല് ആൺമക്കളുണ്ടായിട്ട് ഉമ്മാനെ നോക്കാൻ കഴിയില്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഒരിക്കലും ഇത് ചെയ്യരുത്. റമദാൻ മാസമാണ്, പ്രത്യേകിച്ച് മുസ്ലിംസിന്റെ അത്രയും പുണ്യമായൊരു മാസമാണ്. അതുകൊണ്ട് പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞു, റമദാൻ മാസമാണ്, അതുകൊണ്ട് നിങ്ങൾ റമദാൻ മാസമാണ്, അതുകൊണ്ട് ഒരിക്കലും ഇത് ചെയ്യരുത്, പിന്നെ മാളവത്ത് അങ്ങനെ ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാക്സിമം അവരെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. ഞാൻ ആ ഫോമിൽ ഒപ്പിട്ടെടുക്കാൻ തയ്യാറാവുകയും ചെയ്തില്ല. അത് മാത്രമല്ല, എൻ്റെ വീടിന് റോഡിന്റെ അതുവരെ ഞാൻ അസീസ് ഖാന്റെ കൂടെ നടന്ന് പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത് അസീസ് ഖാന്, വളരെ താഴ്ന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞിരുന്നു. പക്ഷെ പിറ്റേ ദിവസം ഞാൻ ഇവരെ മൂന്ന് അനിയന്മാരെയും വിളിച്ചിട്ട് വിവരങ്ങൾ പറഞ്ഞു. പക്ഷെ അവരാരും അത് കേൾക്കാൻ തയ്യാറായില്ല. അവസാനം അസീസ് ഖാൻ ഉമ്മാനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. അതിനുശേഷവും ഞാൻ അവരുടെ കുടുംബങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നു.
മഹലിൽ ബന്ധപ്പെട്ട ആളുകളായിട്ട് വന്ന് സംസാരിച്ചിരുന്നു. എങ്ങനെയുള്ളൊരു പ്രശ്നം പരിഹരിച്ച് ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് പോലീസിൽ എസ് ഐ സാറെ ഒരു തവണ കണ്ടപ്പോൾ സാറോട് ഞാനടക്കം ഈ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഇതിലേക്ക് എത്തിയില്ല. അപ്പോഴേക്ക് ഉമ്മ മരണപ്പെടുകയുണ്ടായത്. എന്തായാലും വളരെയധികം സങ്കടവും ദയനീയമായൊരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇങ്ങനൊരു മരണം ഒരിക്കലും മാളോത്താക്ക് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത്, ഒരു നാല് ആൺമക്കളുണ്ടായിട്ട് വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. വളരെ ദൗർഭാഗ്യകരമായി പോയി ഈ വിഷയം. എന്തായാലും അതിൽ മാളോത്താക്ക് നീതി കിട്ടണമെന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ.
ഇതിലെ ഒരു വിഷയം കൂടി, ഈ മ- മയ്യത്ത് ഏഹ് മറവ് ചെയ്യേണ്ട കാര്യത്തിൽ ഈ മക്കൾക്കിടയിൽ മയ്യത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന സമയത്ത് കുറച്ച് ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ഏഹ് അറിഞ്ഞു.
ഉണ്ടായി.
അപ്പൊ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
മയ്യത്ത് കൊണ്ടുവരേണ്ട ടൈമിൽ അസീസ് അവിടെ പുറത്ത് അവരുടെ ഒരു ഒരു ട്രീറ്റ്മെന്റ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ മയ്യത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാം മൂന്നാമത്തെ മകൻ സലീം പറഞ്ഞു അതിന് അവിടെ പുറത്ത് വെക്കാൻ പറ്റില്ല, വീടിനകത്തേക്ക് കയറ്റണം എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അത് വീടിനകത്തേക്ക് കയറ്റുകയാണെങ്കിൽ മാത്രമേ അവിടെ വെക്കാൻ പറ്റുള്ളൂ എന്നും അത് അവരുടെ ഒരു പിന്നെ ഈ മാളത്തടെ ഒരു മൂത്തമ്മയുടെ മകന് മൊയ്തീൻ കുട്ടാക്കു അതിന്റെ പേരിൽ ചെറിയൊരു കശപിശൊക്കെ അവിടെ ഉണ്ടായി. അതിന്റെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി അവിടെ.
ഉണ്ടായിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് അവിടെ കൂടിയ ആളുകൾക്ക് അറിയാം. അപ്പോൾ അതിനുശേഷം അവസാനം പിന്നെ സലീമിന്റെ വീട്ടിലാണ് മയ്യത്ത് വെച്ചത്.
ആ സലീമിന്റെ വീട്ടില് മയ്യത്ത് വെച്ചതിന് ശേഷം മറവ് ഏഹ് ചെയ്തത് ആ
മറവ് ചെയ്ത് പൊയ്തിയിൽ പടി അത് മയ്യത്ത് വെച്ചതിന് ശേഷം പിന്നെ അത് പോസ്റ്റ് അവർ പല സംശയങ്ങൾ പറഞ്ഞപ്പോൾ അത് വീണ്ടും പാലക്കാട് നിന്ന് മയ്യത്ത് കൊണ്ടുവന്ന് രണ്ടര മണിക്കാണ് മയ്യത്ത് കൊണ്ടുവന്നത്.
പോസ്റ്റ്മോർട്ടം
അതിനുശേഷം പിന്നെ അത് ആ സംശയങ്ങൾ പറഞ്ഞപ്പോൾ വീണ്ടും പാലക്കാട്ടേക്ക് പോസ്റ്റ്മോർട്ടം.
വീണ്ടും പാലക്കാട്ടേക്ക് കൊണ്ടു പാലക്കാട്ട്
ഞാൻ അതിന്റെ കൂടെ ഫുള്ളായിട്ട് ഉണ്ടായിരുന്നതാണ്. രാത്രി ഒരു ഒമ്പതര മണി മുതൽ പിറ്റേ ദിവസം നാല് മണിക്ക് മയ്യത്ത് കബറടക്കുന്നവരെ കൂടെ ഉണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ.
ഉണ്ടായ.
അപ്പോൾ വീണ്ടും മയ്യത്ത് പാലക്കാട്ടേക്ക് തന്നെ കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെ അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ട് മണിയോ രണ്ടരയോടെ ഇവിടെ വീട്ടിലെത്തി. നാല് മണിയോടെയാണ് പൊയ്തിയിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കേണ്ടി വന്നത്.
നമ്മളിപ്പം പക്ഷെ ഷാഫിഖ് ഉണ്ട്. ഷാഫിഖ് അവിടെ ആളെ വീടിനടുത്തുള്ള സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ എന്താണ് അഭിപ്രായം പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഷാഫിഖ, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് ഈ ഇപ്പോ നമ്മളെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിഷയമാണ് നിങ്ങളെ നാട്ടിലുണ്ടായത്. നിങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയിൽ ഈ വിഷയത്തോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കരിങ്ങനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ദൗർഭാഗ്യകരമായ വിഷയമാണ്. ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാരണന്മാരടക്കം കെട്ടിപ്പടുത്തുയർത്തിയ നല്ലൊരു ചരിത്രമുള്ളൊരു നാടാണ്. ഇങ്ങനെ ഒരു സംഭവം കരിങ്ങനാടിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നടക്കുന്ന സംഗതിയാണ്. ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവരാണെങ്കിലും അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ മതവിശ്വാസത്തിലും പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഉമ്മ അല്ലെങ്കിൽ മാതാവ് എന്ന് പറയുമ്പോൾ വളരെയധികം നമ്മൾ കടപ്പാട് ഉള്ളൊരു വ്യക്തിയാണ്. ഇത് എന്തായാലും അത്യാവശ്യം സാമ്പത്തികമായി എല്ലാം കൊണ്ടും സൗകര്യങ്ങളോട് കൂടി ജീവിച്ചിരുന്ന ഒരു ഉമ്മ നോക്കാൻ കാശില്ലാത്തതിൻ്റെ പേരിൽ ഒരു വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തൊരു ആളാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെയുള്ള നാല് മക്കളും ആൺമക്കളും ഉണ്ടായിട്ട് പോലും ആ ഉമ്മയെ ഒരു നേരം സംരക്ഷിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞത് വളരെ ദൗർഭാ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ അതിനെ വളരെ വിഷമത്തോടെയാണ് നോക്കിക്കാണുന്നത്.
നമ്മൾ അത് കുറച്ചുകൂടി നല്ല ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ കുറച്ചും കൂടി കാലം ജീവിച്ചിരുന്നില്ലേ?
അത് വൈദ്യൻ ഒന്നാമത് വാർദ്ധക്യമായിട്ടുണ്ട്. പിന്നെ നല്ല ചികിത്സ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
കുറച്ചും കൂടി കാലം കൂടി ജീവിച്ചിരുന്നില്ലേ? കയ്യിലാണ്. എന്നാലും പറയാൻ കഴിയില്ല.
ആയുസിന്റെ കാര്യം നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. എന്നാലും ചികിത്സകൾ ലഭ്യമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചിലപ്പം കുറച്ച് ആ ആ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവും, നാല് മക്കൾ ഉണ്ടായിട്ടുണ്ടായിട്ടും നാല് മക്കളുണ്ടായിട്ടും എന്നെ സംരക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലത്തൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് ആ മക്കളെ നോക്കിയിട്ടുള്ളത്.
ചിലപ്പോ അനാഥാലയത്തിലൊക്കെ കൊണ്ടാക്കിയപ്പോ ആ ഉമ്മയ്ക്ക് ഉണ്ടായ മനോവിഷമം കൊണ്ടായിരിക്കില്ലേ പെട്ടെന്ന് ഒരു മരണം ഉണ്ടായിട്ടുണ്ടാവുക. ഇത്രയും മക്കളൊക്കെ ഞാൻ ഉണ്ടാക്കി, അതുകൊണ്ട് എനിക്ക് ആ- എന്നിട്ട് എനിക്ക് ആരും ഉണ്ടായില്ല എന്നുള്ളൊരു.
ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ കാണുമ്പോൾ തന്നെ വളരെ പ്രതാപത്തോടു കൂടി ജീവിച്ച ഒരു കുടുംബമാണ്. ഇന്നും അവർക്ക് പിന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ചുറ്റുപാടിൽ ജീവിക്കുന്ന ആൾ മക്കളാണ്.
എന്നിട്ട് പോലും ഇങ്ങനെ മരിക്കേണ്ടി വന്നു അല്ലേ?
എന്നിട്ട് പോലും ഇങ്ങനെ വന്ന് മരിക്കേണ്ട ഒരവസ്ഥയാണ് ആ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ നിങ്ങൾ ലജ്ജിക്കുന്നു അല്ലേ?
ലജ്ജ വളരെയധികം ലജ്ജാകരമായ കാര്യമാണ്.
നിങ്ങൾ ഇതിലൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നോ മുന്നേ?
വിഷയത്തിൽ ഇത് കേട്ടത് വെച്ച് സോഷ്യൽ മീഡിയയിൽ ചെറുമട്ടത്തിൽ പ്ര- പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നാട്ടുകാർ ഒന്നുകൂടി മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ വന്ന് വ-
ശരിക്കും ഇത് നാട്ടുകാർ ഒന്നിച്ചിറങ്ങി പ്രതികരിക്കേണ്ട കാര്യം. കാരണം ഈ നാട്ടിൽ ഇല്ലാത്തൊരു സംഭവം ഇനി വരുന്ന ഒരാളുകൾ പോലും തൻ്റെ മാതാവിനെ അല്ലെങ്കിൽ ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ ഇത്തരം ഒരു സന്ദർഭത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കണം എന്നുള്ള ഒരു പ്രചോദനം കൊടുക്കാൻ വേണ്ടി എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഇറങ്ങേണ്ട ഒരു സംര സംഗതി കൂടിയാണിത്. കാരണം ഉമ്മ എന്ന് പറയുമ്പോൾ അത്രയും അധികം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ദൈവത്തിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ കടപ്പാട് ഒരു മനുഷ്യന് കൽപ്പിച്ചു കൊടുത്തത് പിന്നെ ദൈവം നമ്മുടെ സ്വന്തം മാതാവിനാണ്. ഒരിക്കലും ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് യുദ്ധത്തിന് പോകാൻ വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തൻ്റെ വീട്ടിൽ വാർദ്ധക്യമുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ പോയി സംരക്ഷിക്കുക, അതാണ് യുദ്ധത്തിനേക്കാൾ ഏറ്റവും വലിയ കൂലി എന്ന് പറഞ്ഞ് തിരിച്ചയച്ച സന്ദർഭം പിന്നെ ചരിത്രം വരെ ഇസ്ലാമിലുണ്ട്. അതേപോലെ തന്നെ വേറൊരു സഹാബി തൻ്റെ മാതാവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മാതാവിനെ മാതാവിനെ കാണാതെ ഒറ്റക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ഒറ്റപ്പെട്ട് ജി- ഒരു മലയോര പ്രദേശത്ത് പോയി ഇരിക്കു ഇരിക്കുകയും മാതാവ് രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന് വിളിച്ചിട്ടും ആ ആരാധനയിൽ നിന്ന് മകൻ മാറാതിരുന്നപ്പോൾ മാതാവിനുണ്ടായ വിഷമത്താൽ മാതാവ് ഒരു സ- വിഷമമുണ്ടായി. അങ്ങനെ ഇരിക്കെ ഈ സ്വഹാബി ഒരിക്കൽ മരണാസന്നമായി ഇരിക്കുന്ന സമയത്ത് പിന്നെ എത്ര ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുത്താലും അത് പറയാൻ കഴിയാത്തൊരു സന്ദർഭം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരണപ്പെടുകയാണെങ്കിൽ നേ- സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു വാക്ക് പറയാൻ പോലും കഴിയാതെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പിന്നെ വി- വിവരം അന്വേഷിച്ചു, ജീവിച്ചിരിക്കുന്ന മാതാവ് ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അന്വേഷിക്കുകയും സഹാബാക്കളോട് മാതാവിനെ വിളിച്ചു കൊണ്ടുവരാൻ പറയുകയും കുറച്ച് വിറകുകൾ ശേഖരിച്ച് ആ സ്വ- സ്വഹാബി അതിലേക്ക് പിന്നെ ഒന്ന് കത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആ മാതാവ് എന്ത് ചെയ്തു? ആ മകന് പുറത്തു കൊടുത്തു, എല്ലാ തെറ്റുകളും പുറത്തു കൊടുത്ത് ആ പിന്നെ അതോടുകൂടി അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മ- മര പിന്നെ ചൊല്ലി മ- എന്നിട്ടാണ് മരണപ്പെട്ടത്. അപ്പൊ സ്വന്തം ഒരു മ- പിന്നെ കുഞ്ഞിനെ തീയിലിട്ട് കത്തിക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കിയപ്പോൾ ആ മാതാവ് ഒരു നേരം കൊണ്ട് പുറത്തു കൊടുത്തപ്പോൾ ആ പ്രശ്നം അവിടെ തീരുന്നു. ഇതൊക്കെ ഇസ്ലാമിൽ ചരിത്രങ്ങളുള്ളതാണ്. അപ്പൊ
അപ്പോ അത്രയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് പോലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ടായ അവരുടെ മനസ്സിനെ നിങ്ങളെ എല്ലാ തരത്തിലും നിങ്ങൾ
അല്ല, അതിൽ അത് പറയാൻ പറ്റില്ല. അവരോട് ഇത്തരക്കാരോട് ഒരു മനോഭാവം നമുക്കുള്ളത് എന്താ വെച്ചാൽ, സ്വന്തം മാതാവിനെ നോക്കാൻ കഴിയാത്തവൻ ഒരു കാര്യം ചിന്തിക്കുക. എല്ലാവരും അവനവന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നതുപോലെ നമ്മുടെ മക്കളും ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നതാണ്. അവരെ നമ്മളെങ്ങനെ സംരക്ഷിക്കോ, നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ സംരക്ഷിച്ചോ അതേപോലെ നമ്മൾ അവരെ വളർത്തി വലുതാക്കും. നാളെ ഇതേ അവസ്ഥ നമ്മൾ കൊയ്തതേ നമ്മൾ വിതയ്ക്കുള്ളൂ. ഇതേ അവസ്ഥ നാളെ നമുക്ക് ഓരോരുത്തർക്കും വരാനുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞ് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ.
ചിന്തിച്ച് വേണം നമ്മൾ ഓരോ.
അതെ, നമ്മൾ ഒരു നമ്മൾ പിന്നെ കൊയ്തതേ അല്ല വിതച്ചതേ കൊയ്യുള്ളൂ. അങ്ങനത്തെ ഒരു സന്ദർഭം നമുക്കും വരാനുണ്ട് എന്നുള്ളത് ഓരോ പിന്നെ മക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
അപ്പോൾ നമ്മളെ കൂടെ അവിടുത്തെ നാട്ടുകാരായ നൗഷാക്കി അതുപോലെ ഫസലിക്കി ഉണ്ട്. അപ്പോൾ അവർ രണ്ടോളെ അവരുടെ അഭിപ്രായം നമുക്ക് വീഡിയോയിൽ ചോദിച്ചു നോക്കാം.
സംഭവിച്ചു വളരെ.
ഫസലുക്ക, നിങ്ങൾക്ക് ഈ വിഷയത്തെ പറ്റിയിട്ട്, നിങ്ങളൊരു നാട്ടുകാരനാണല്ലോ, നിങ്ങളിപ്പോൾ ഈ നാട്ടിലിങ്ങനെ നിങ്ങളെ നാട്ടിലിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനെ പറ്റി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഒരുപാട് ആളുകൾ നെഗറ്റീവായിട്ടൊക്കെ അതിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അവർക്കൊക്കെ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഈ വിഷയത്തിൽ പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ നിന്നല്ല ഒരു നാട്ടിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. അതിനുള്ള ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ ഇവർ നാല് പേരുമാണ്, നാല് മക്കളാണ്. അതില് ഒരാളെ കൂടുതൽ തെറ്റ് ചെയ്തു, ഒരാൾ കുറവ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ വകതിരിവ് നമുക്ക് പാടില്ല. ഈ നാല് മക്കൾക്കും ഒരേ ഉത്തരവാദിത്തമാണ് ഉമ്മനോടുള്ളത്. അത് അവർ നിറവേറ്റിയിട്ടില്ല. അത് അവരെ കൊണ്ട് ഇനി നികത്താനും കഴിയാത്തൊരു തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളൊരു നാട്ടുകാരെന്നുള്ള നിലയിൽ ലജ്ജിക്കുന്നു ഇങ്ങനെ ഒരു സംഭവം നടന്നില്ല അല്ലേ?
അതിലൊരു സംശയമില്ല. നാട്ടുകാരെന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ അറിയപ്പെടുന്ന തന്നെ ആ രീതിയിലാണ്. ഈ നാട്ടുകാരനല്ലേ, ആ ഉമ്മനെ വൃദ്ധസദനത്തിലാക്കി മരണപ്പെട്ട നാട്ടുകാരനല്ലേ, ആ നാട്ടുകാരനല്ലേ എന്ന രീതിയിൽ പല ഭാഗത്തുള്ള ആ അത്ര തന്നെ.
ആ കാര്യത്തിൽ നിങ്ങളും കൂടി തലകുനിക്കുകയാണ് അല്ലേ? ഓക്കെ, ഇനി എന്തായാലും നമുക്ക് നൗഷാദ് കൂടി കാര്യങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചു. നൗഷാദ്, എന്തൊക്കെ നിങ്ങൾ ഈ വിഷയത്തിൽ സംസാരിക്കുള്ളത്?
എനിക്കും പറയാനുള്ളതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ പിന്നെ അത് അത്ര സീരിയസ് ആയി എടുത്തിരുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു എങ്കിൽ പോലും. പക്ഷേ പിന്നെ ഇത് വീണ്ടും വീണ്ടും പല ഭാഗങ്ങളിൽ നിന്ന് പല വീഡിയോന്റെ ലിങ്കുകൾ ഇങ്ങനെ വന്നപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പലരുടെയും വിളിക്കുന്നു. കാരണം നമ്മുടെ നാട്ടുകാരല്ലേ എന്നുള്ള രീതിയിൽ അന്വേഷിച്ച് ഒരുപാട് വിളികൾ വരുന്നുണ്ട്. പലരും ഒരു ദിവസം നേരം തന്നെ ഇരിപ്പം ഇങ്ങനെ പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ഒന്നിച്ച് ഒരേ ലിങ്ക് തന്നെ വിട്ടു വന്നിരിക്കുകയാണ്. അപ്പൊ അതിങ്ങനെ ഈ പറഞ്ഞ മാതിരി നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മോശമുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്.
അപ്പോൾ നിങ്ങൾ നാട്ടുകാരെന്നുള്ള ലെവലിൽ ഈ വിഷയത്തിൽ എപ്പോഴെങ്കിലും ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ല, അത് പലപ്പോഴും അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ എന്താ വെച്ചാൽ അത് വെറും ഈ ഒരു പ്രശ്നം മാത്രമല്ല, അവര് ജ്യേഷ്ഠന്മാര് തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെ മുൻപുണ്ടായിരുന്നു. അതിന്റെ പേരിൽ പറഞ്ഞ മാതിരി ഉമ്മ ആ അതിൽ ബലിയാടായി എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
ഉമ്മയിലെ ബലിയാടായി.
അല്ലാതെ അപ്പൊ അതിലിപ്പോ ഇതിനും ഇതുവരെ ഇത്ര കാലം വരെ ഒന്നും അങ്ങനെ ആ ഉമ്മാക്കോട്ടൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും മുൻപേ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം കാണുന്നതാണല്ലോ. ഈ ലാസ്റ്റ് മൂവ്മെന്റ് വെച്ചിട്ട് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു.
ഈ മരണത്തില് എന്തെങ്കിലും സംശയം കാര്യങ്ങളോ?
മരണത്തിൽ സംശയം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി നമുക്കങ്ങനെ സംശയം പറയാനൊന്നും കഴിയില്ല. പക്ഷേ പെട്ടെന്നുണ്ടായ നമ്മൾ പാലക്കാട്ട് നിന്ന് കിട്ടിയ വിവരങ്ങളും മറ്റുള്ളതൊക്കെ അനുസരിച്ച് നമുക്ക് സംശയത്തക്ക രീതിയിൽ പല വിവരങ്ങളും കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മളതിൽ തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല ആ സംശയത്തിന്റെ പേരിൽ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഒരു
അവിടെ ഏതൊരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നു പറഞ്ഞു, അതിനെ പറ്റിയിട്ട് ഫസലിക്കാക്ക് കൂടുതൽ അറിയോ? എന്താ പറയാനുള്ളത്?
അവിടെ ഒരു ഹോം നേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ മരണത്തിന് ശേ- മരിച്ചതിന് ശേഷം പോ- മയ്യത്ത് ഇവിടെ കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ ആ ഹോം നേഴ്സിനെ ഫസ്റ്റില് ഒരു നോട്ടം കാണുന്നത്, ആ ഇറങ്ങി പോകുന്നത്. ആ ഹോം നേഴ്സാണ് അവിടെ ട്രീറ്റ് ചെയ്തിരുന്നു, ഇവിടെ ട്രീറ്റ് ചെയ്തിരുന്നു ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലാതെ നം എനിക്കും അതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയില്ല.
കൂടുതൽ അറിയില്ല, കൂടുതൽ
അവിടെ മരണത്തിന് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് അവിടുന്ന് അവരുടെ കാറിൽ മയ്യത്തെടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ വാശി പിടിച്ചിട്ട് അവിടെ വൃദ്ധസദനത്തിൽ വെച്ചിട്ട് കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അത് കാരണം, ആ പ്രശ്നം ഉണ്ടാക്കിയത് കാരണമാണ് മരിച്ചത് നാട്ടുകാർ അറിയുന്നത്.
അതൊക്കെ എന്തിനാന്ന് ആണ് ഈ സംശയം അറിയുന്നതും ഈ സംശയങ്ങൾക്കൊക്കെ ഇടവന്നത്.
ഈ സംശയങ്ങൾക്ക് ഈ ദുരൂഹതകൾക്ക് കാരണം അവിടുന്ന് തുടങ്ങുന്നത്.
അതെ, ആംബുലൻസും കാര്യങ്ങളും ഉണ്ടാവുമ്പോ എന്തിനും ഒരു കാറില് അല്ലെ കൊണ്ടുവരണം എന്നുള്ള
ആംബുലൻസ് ആ അതെ അതെ കാറിൽ വിടില്ല, അവിടുത്തെ ആംബുലൻസിലെ വിടുള്ളൂ എന്ന് വൃദ്ധസദനത്തിലെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അവരവരെ നിയമപരമായിട്ട് തന്നെയാണ് വൃദ്ധസദനത്തിലെ ആളുകൾ.
ആ നീങ്ങി.
അപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ സ് ഇനി തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒരുപാട് സത്യങ്ങളും കാര്യങ്ങളും ഇനിയും നമ്മളെ ചാനലിൽ വരും. പുതിയ പുതിയ വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.